ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു രാത്രിയാണിത്. കാരണം ഇന്ത്യ ഏഷ്യ കപ്പ് വിജയിച്ചിരിക്കുന്നു. ഒൻപതാമത്തെ തവണയാണ് ഇന്ത്യ ഏഷ്യ കപ്പ് കിരീടം നേടുന്നത്. ഫൈനലിൽ പാകിസ്ഥാനെ 5 വിക്കറ്റിന് പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യയുടെ മനോഹരമായിട്ടുള്ള വിജയം നേടുവാൻ സാധിച്ചത്. ടോസ് നേടിയ ഇന്ത്യ ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഓപ്പണറായുള്ള ഫർഹാൻ 57 റൺസും സമാൻ 46 റൺസും സ്കോർ ചെയ്തിരുന്നു. രണ്ട് ഓപ്പണേഴ്സും കൂടി പാകിസ്ഥാന് ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ 84 റൺസിന്റെ മികച്ച തുടക്കമാണ് നൽകിയത്. ഒരു ഘട്ടത്തിൽ 113-ന് 1 എന്ന നിലയിൽ വളരെ ശക്തമായിരുന്ന പാകിസ്ഥാൻ 146-ന് എല്ലാവരും പുറത്താകുന്ന വളരെ വലിയൊരു തകർച്ചയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. 4 വിക്കറ്റ് നേടിയ കുൽദീപ് യാദവാണ് പാകിസ്ഥാന്റെ തകർച്ചയ്ക്ക് പ്രധാനപ്പെട്ട കാരണമായത്. 147 എന്ന താരതമ്യേന ചെറിയൊരു ടോട്ടലിനെ ലക്ഷ്യം വെച്ചാണ് ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പ് എത്തിയത്. വളരെ ശക്തമായിട്ടുള്ള ഇന്ത്യൻ ബാറ്റിംഗ് ലൈനപ്പ് വളരെ അനായാസം ഈ ഒരു വിജയം കണ്ടെത്തുമെന്ന് നമുക്ക് തോന്നിച്ചിരുന്നു. പക്ഷേ തുടക്കം മുതൽ തന്നെ ഇന്ത്യയുടെ കാര്യങ്ങൾ അത്ര നല്ലതായിരുന്നില്ല. 20 റൺസ് നേടുന്നതിനിടയിൽ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങൾ ഇന്ത്യക്ക് നഷ്ടമായിരുന്നു. അതായത് സൂര്യകുമാർ യാദവ്, ശുഭ്മൻ ഗിൽ, അഭിഷേക് ശർമ്മ എന്നിങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് വിക്കറ്റുകൾ 20 റൺസ് നേടുന്നതിനിടയിൽ ഇന്ത്യക്ക് നഷ്ടമായി. ആ ഒരു സമയത്ത് ഇന്ത്യ പരാജയ ഭീതി മണത്തിരുന്നു. പക്ഷെ അതിനുശേഷം ഇന്ത്യക്ക് അവിടെ ഒരു വലിയ താരോദയം തന്നെ ഉണ്ടായിരുന്നു. തിലക് വർമ്മ എന്ന യുവതാരത്തിന്റെ വളരെ സമയോചിതമായിട്ടുള്ള ഇന്നിങ്സ് ആണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. മലയാളി താരമായിട്ടുള്ള സഞ്ജു സാംസനെ കൂട്ടുപിടിച്ചുകൊണ്ട് 20-ന് 3 എന്ന നിലയിൽ നിന്നും സാവധാനം കളി മുന്നോട്ട് കൊണ്ടുപോകാൻ തിലക് വർമ്മയ്ക്ക് സാധിച്ചു. അങ്ങനെ സഞ്ജു സാംസണും തിലക് വർമ്മയും ചേർന്ന് സ്കോർ ബോർഡ് 77 വരെ എത്തിച്ചു. ഇന്ത്യയുടെ സ്കോർ ബോർഡ് 77-ൽ എത്തിയപ്പോഴേക്കും 24 റൺസ് നേടിയ സഞ്ജു സാംസൺ പുറത്തായി. സഞ്ജു സാംസൺ പുറത്തായെങ്കിലും ശിവം ദുബെയെ കൂട്ടുപിടിച്ചുകൊണ്ട് തിലക് വർമ്മ വീണ്ടും മത്സരം മുന്നോട്ട് കൊണ്ടുപോയി. ശിവം ദുബെ നല്ല സിക്സറുകളൊക്കെ അടിച്ചുകൊണ്ട് റൺ റേറ്റ് ഉയർത്തിക്കൊണ്ട് തിലക് വർമ്മയ്ക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുത്തു. പക്ഷേ പിന്നീട് ശിവം ദുബെ കൂടി പുറത്താകുന്ന ഒരു സാഹചര്യമുണ്ടായി. സ്കോർ ബോർഡ് 137-ൽ എത്തിയപ്പോഴേക്കും 33 റൺസ് നേടിയ ശിവം ദുബെ പുറത്തായി. ഒരു സിക്സറിനുള്ള ശ്രമത്തിനിടയിലാണ് അദ്ദേഹം പുറത്താകുന്നത്. അവർ വളരെ അനായാസ മത്സരം വിജയിപ്പിക്കുമെന്ന് തോന്നിയപ്പോഴാണ് ഈ വിക്കറ്റ് നഷ്ടമായത്. പക്ഷേ പിന്നീടെത്തിയ റിങ്കു സിംഗിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് തിലക് വർമ്മ ഇന്ത്യക്ക് ആ കിരീടം സമ്മാനിക്കുകയായിരുന്നു. 53 പന്തിൽ നാല് സിക്സറുകളുടെയും മൂന്ന് ബൗണ്ടറികളുടെയും അകമ്പടിയോടുകൂടിയാണ് തിലക് വർമ്മ 69 റൺസ് അടിച്ചെടുത്തത്. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി പായിച്ചുകൊണ്ട് റിങ്കു സിംഗ് ഇന്ത്യക്ക് ആ ഒരു ഏഷ്യ കപ്പ് അങ്ങനെ സമ്മാനിച്ചിരിക്കുകയാണ്. ഒൻപതാം തവണയാണ് ഇന്ത്യ ഏഷ്യ കപ്പ് സ്വന്തമാക്കുന്നത്.